എന്നാൽ ഈ ക്രെഡിറ്റ് കേരള ഗവൺമെന്റിന് കിട്ടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ എന്ന് ശഠിക്കുന്ന രാഷ്ട്രീയ എതിരാളികളുണ്ട്. അതിൽ BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ഒരു പരിധിവരെ ലീഗുമുണ്ട്. അതായത് ഇടതുപക്ഷത്തിനെതിരെ നിൽക്കുന്ന സകല ഘടകകക്ഷികളും പിന്തിരിപ്പന്മാരും ഒക്കെ ഉണ്ട് എന്നർത്ഥം. ഇവരാണ് ഇത്രയും കാലം ഈ വികസന പദ്ധതിക്ക് തുരങ്കം വെച്ചുകൊണ്ടിരുന്നത്. കേന്ദ്ര ഗവൺമെന്റിനെ പിരികയറ്റി ഈ അടങ്കൽ തുകയുടെ 20% കേരള സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ട് വഹിപ്പിക്കണം എന്ന് ശഠിച്ചതും ഉപദേശിച്ചതുമൊക്കെ ഈ പിന്തിരിപ്പൻ ശക്തികളാണ്. ഇതിന്റെ മുൻപിൽ നിന്നിട്ടുള്ളത് BJP ആണ് എന്ന കാര്യം വ്യക്തമാണ്. കാരണം BJPക്ക് ഒരിക്കലും കേരളത്തിൽ വേരൂന്നാൻ സാധിച്ചിട്ടില്ല, അവരുദ്ദേശിച്ച രാഷ്ട്രീയ ലക്ഷ്യം നേടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റിനെ സമ്മർദ്ദത്തിലാക്കുക അല്ലെങ്കിൽ ക്ഷയിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി അവർ മുന്നിൽ കാണുന്നുണ്ട്. ഏതായാലും ഈ വക തടസ്സങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ്, അതിജീവിച്ചുകൊണ്ടാണ് കേരള സർക്കാർ ഭൂമി ഏറ്റെടുത്ത് കേന്ദ്ര ഉപരിതല വകുപ്പിന് കൈമാറുന്നത്. ഏതായാലും കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള നമ്മുടെ ദേശീയ പാതയുടെ വികസനം ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തടസ്സങ്ങൾ വരുന്നുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിന്റെ കാലാവസ്ഥ, അടിക്കടി പെയ്യുന്ന മഴ, മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ, ഇതിന്റെയൊക്കെ ഫലമായി നമ്മൾ വിചാരിച്ച വേഗത കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും പരമാവധി വേഗതയിൽ ഈ പാതയുടെ വികസനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഈ ഭൂമി ഏറ്റെടുത്ത് കൊടുത്തു എന്നതാണ് കേരള ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം. ബാക്കിയുള്ള കരാറുകാരെ തീരുമാനിക്കുന്നത്, വിദഗ്ധർ തീരുമാനിക്കുന്നത്, എഞ്ചിനീയർമാർ തീരുമാനിക്കുന്നതൊക്കെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയും അനുബന്ധ വകുപ്പുമാണ്. അപ്പൊ കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കെ ഇതിന്റെ ക്രെഡിറ്റ് കേരള ഗവൺമെന്റ് കൊണ്ടുപോകുന്നു എന്ന തരത്തിൽ ഒരു പ്രചരണം മുമ്പേ ശക്തമാണ്. കാരണം പലയിടത്തും നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഫ്ലക്സുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഫ്ലക്സുകൾ സ്ഥാപിച്ചിട്ടുള്ളത് ഇതിന്റെ ക്രെഡിറ്റ് പരിപൂർണമായി കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിനും മന്ത്രിക്കും കൊണ്ടുപോകാനാണ് എന്ന തരത്തിലാണ് BJP, Congress മുതലായ പ്രതിപക്ഷ സംഘടനകളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നതും വരുത്തി തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതും.